Hello all, welcome to Universal Aura. ജീവിതത്തിൽ നൂറ് ശതമാനം വിജയിക്കാനായി നല്ല ചിന്തയും ആത്മവിശ്വാസവും അത്യാവശ്യമാണ്. നമ്മുടെ മനസ്സിൽ തോന്നുന്ന ചിന്തകളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ ആകർഷിക്കുന്നത്. നല്ല കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും വിശ്വസിക്കുകയും ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ സുഖവും സമൃദ്ധിയും വരും. ആത്മീയമായ ചിന്തകൾ നമ്മെ നല്ലവണ്ണം മാറ്റും. പോസിറ്റീവ് അഫർമേഷനുകൾ നമ്മെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നയിക്കും. നാം എന്തു വിശ്വസിക്കുന്നു അതാണ് നമുക്ക് ലഭിക്കുന്നത്. Here are some powerful positive affirmations to change your life. എനിക്ക് എൻ്റെ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയും. എനിക്ക് എൻ്റെ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയും. ഞാൻ സ്നേഹത്തിനും ബഹുമാനത്തിനും അർഹനാണ്. ഞാൻ സ്നേഹത്തിനും ബഹുമാനത്തിനും അർഹനാണ്. മാറ്റത്തിന് ഞാൻ ശക്തിയുള്ളവനാണ്. മാറ്റത്തിന് ഞാൻ ശക്തിയുള്ളവനാണ്. ഞാൻ സമൃദ്ധിയെ എൻ്റെ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്നു. ഞാൻ സമൃദ്ധിയെ എൻ്റെ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്നു. എൻ്റെ കഴിവുകളിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കഴിവുകളിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വിജയത്തിന് അർഹനാണ്. ഞാൻ വിജയത്തിന് അർഹനാണ്. എൻ്റെ ജീവിതം മെച്ചപ്പെടുകയാണ്. എൻ്റെ ജീവിതം മെച്ചപ്പെടുകയാണ്. ഞാൻ ശക്തനായ വ്യക്തിയാണ്. ഞാൻ ശക്തനായ വ്യക്തിയാണ്. ഞാൻ വിജയത്തിനും സന്തോഷത്തിനും അർഹനാണ്. ഞാൻ വിജയത്തിനും സന്തോഷത്തിനും അർഹനാണ്.
ഓരോ പുതിയ ദിനവും അനന്ത സാധ്യതകളാൽ നിറഞ്ഞിരിക്കുന്നു. ഓരോ പുതിയ ദിനവും അനന്ത സാധ്യതകളാൽ നിറഞ്ഞിരിക്കുന്നു. വലിയ കാര്യങ്ങൾ നേടാൻ എനിക്ക് കഴിവുണ്ട്. വലിയ കാര്യങ്ങൾ നേടാൻ എനിക്ക് കഴിവുണ്ട്. എൻ്റെ കഴിവുകളിൽ ഞാൻ ആത്മവിശ്വാസമുള്ളവനാണ്. എൻ്റെ കഴിവുകളിൽ ഞാൻ ആത്മവിശ്വാസമുള്ളവനാണ്. ഞാൻ മാറ്റങ്ങൾക്ക് തയ്യാറാണ്. ഞാൻ മാറ്റങ്ങൾക്ക് തയ്യാറാണ്. ഞാൻ വളരെ കോൺഫിഡൻ്റാണ്. ഞാൻ വളരെ കോൺഫിഡൻ്റാണ്. ഞാൻ വളരെ സന്തോഷവാനാണ്. ഞാൻ വളരെ സന്തോഷവാനാണ്. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം എനിക്ക് നിർമ്മിക്കാൻ കഴിയും. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം എനിക്ക് നിർമ്മിക്കാൻ കഴിയും. അത്ഭുതങ്ങൾ എന്നിൽ സംഭവിക്കും. അത്ഭുതങ്ങൾ എന്നിൽ സംഭവിക്കും. ഞാൻ വ്യത്യസ്തമായ കഴിവുകൾ കൊണ്ട് സമ്പന്നനാണ്. ഞാൻ വ്യത്യസ്തമായ കഴിവുകൾ കൊണ്ട് സമ്പന്നനാണ്. Thank you universe. Thank you, thank you, thank you.